എന്നിട്ട് അവർ പോലീസിനെ ഹോം ഗാർഡിനെ പോലും ഇവിടെ നിർത്താറില്ല. പോലീസില്ലാത്ത വളരെ ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത്.
ഡ്രൈവർമാരും കൂടെ നോക്കണം. നോക്കി സിഗ്നൽ നോക്കി ഓട്ടിച്ചാൽ ഇവിടെ ഒരു പ്രശ്നവും വരില്ല.
അനാസ്ഥ കൊണ്ടാണല്ലേ ഇന്നലെ ഒരു അപകടം സംഭവിച്ചത്?
ഡ്രൈവറിന്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഇന്നലെ അത്തരത്തിൽ ഒരു സംഭവം ഇവിടെ നടന്നത്.
സിഗ്നലിന് മുന്നിൽ കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന സംഭവം ഒരുപാടാണ്. ഇത് നമ്മൾ നിൽക്കുന്നത് സ്റ്റാച്യുവിന്, സെക്രട്ടേറിയറ്റിന് മുൻപിൽ സ്റ്റാച്യുവിനടുത്ത് സൗത്ത് ഗേറ്റിന് അടുത്തുള്ള ട്രാഫിക് സിഗ്നലിലാണ്. അവിടെ നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ട്രാഫിക് പോലീസോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ അപകടങ്ങൾ ഏറുകയാണ്. റിപ്പീറ്റ്, ഇവിടുത്തെ ആളുകളുടെ മറുപടി എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. ഇവിടെ ഒരുപാട് തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ തലസ്ഥാനത്തെ സ്റ്റാച്ചു.
ഇവിടെ പറഞ്ഞാൽ
അപ്പൊ ഇവിടെ ഒരു ട്രാഫിക് പോലീസിന്റെ ആവശ്യകത അത്യാവശ്യമല്ലേ?
ട്രാഫിക് പോലീസിന്റെ എത്ര പറഞ്ഞ് നമ്മളിവിടെ പറയാറുണ്ടല്ലോ, പറഞ്ഞിട്ട് അവർ പോലീസിനെ ഹോം ഗാർഡിനെ പോലും ഇവിടെ നിർത്താറില്ല.
ഒരു ജീവൻ പൊലിയേണ്ടി വന്നല്ലേ ഒരു ട്രാഫിക് പോലീസിനെ നിർത്താൻ വേണ്ടിയിട്ട്.
അതെ അതെ, അങ്ങനെ ട്രാഫിക് പോലീസ് അവർ ട്രാഫിക് വാർഡൻ ആരെങ്കിലും ഒരാളിവിടെ ഉണ്ടെന്നെങ്കിൽ സ്ഥിരം കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇവിടെ.
അതെ.
അതന്നെ, അത് ഇവിടെ അത് കറക്റ്റ് അത് മേലധികാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതൊന്ന് റിപ്പോർട്ട് ചെയ്യണത് നല്ലതായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒറ്റ ഒരു പോലീസ് വേണം. അപ്പുറ സൈഡിൽ മാത്രം മെയിൻ ഗേറ്റിലേ ഉള്ളൂ. ഇവിടെ ഈ സൗത്ത് ഗേറ്റിൽ പോലീസും ഇല്ല, ഒന്നുമില്ല. മിക്കവാറും ചെറിയ ആക്സിഡന്റ് വരുമ്പോൾ നമ്മളാണ് ഓടി വന്ന് എടുത്ത് അവരെ രക്ഷപ്പെടുത്തി വിടുന്നത്. ചിലപ്പോൾ അടുത്ത വണ്ടിയിൽ കയറ്റി അയച്ചു ആയിരിക്കും. അത് നമ്മളിവിടെ ചെയ്യാറുണ്ട്. പോലീസില്ലാത്ത വളരെ ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത്.
കുട്ടികളും മുതിർന്നവരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയല്ലേ ഈ ഒരു റോഡ് ക്രോസ് ചെയ്യുന്ന സമയങ്ങളിലല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ അതിന്റെ ഒരു ദാരുണമായ സംഭവമാണ് അറിഞ്ഞത്. അപ്പൊ ഇനിയും
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ AI camera വെച്ചിരിക്കുന്നതുകൊണ്ട് ഇവിടെ എന്ത് നടന്നാലും അവർ പോലീസില്ലെങ്കിലും ഇവർക്ക് ആളിനെ കണ്ടുപിടിക്കാൻ കഴിയും. അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു ഈ ട്രാഫിക് പോലീസിനെ നമ്മൾ നിയമിക്കാത്തത്.
അപ്പൊ എന്തായാലും ഈ ഒരു മേഖലയിലല്ലേ, ഈ ഒരു മേഖലയിൽ ട്രാഫിക് പോലീസിന്റെ ആവശ്യം അടിയന്തരമാണല്ലോ.
മെയിനായിട്ട് സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ എപ്പോഴായാലും തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു ട്രാഫിക് പോലീസിന്റെ ആവശ്യം അത്യാവശ്യമാണ് ഇവിടെ.
സിഗ്നൽ വരുന്നുമ്പോ ഇവിടുത്തെ ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ ആസാദ് ഗേറ്റ് എന്നാണ്. പോലീസ് പറയണത് ആസാദ് ഗേറ്റ്. ഇപ്പോഴാണ് ഈ ഗേറ്റ് എന്നൊക്കെ പറഞ്ഞത്. പണ്ട് ആസാദ് ഗേറ്റ് എന്നാണ് പറഞ്ഞത്. അന്നേ ഇവിടെ കുട ഉണ്ടായിരുന്നു. ഇവിടെ ടാക്സി സ്റ്റാൻഡും അവിടെ കുടയും ഉണ്ടായിരുന്നു. ആ കുട ഉള്ളപ്പോഴേ ഇവിടെ രണ്ട് പോലീസുകാരന്മാർ മാറി മാറി ഒരു മണിക്കൂറും ഒരു മണിക്കൂറും ഇടപെട്ട് നിന്നുകൊണ്ടിരുന്ന ഇതായിരുന്നു ആസാദ് ഗേറ്റ്. ആസാദ് ഗേറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ആസാദ് ഹോട്ടലുണ്ടായിരുന്ന സമയത്ത് അന്നേ ഉള്ള, അപ്പോഴേ ഉണ്ട് പോലീസ്. ഇപ്പൊ പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഓൺ ഗാർഡിനെ പോലും കാണാനില്ല.
അതെ,
പിന്നെ ഇവിടുത്തെ അവിടെ ഗേറ്റ് നിൽക്കുന്ന പോലീസുകാർ പെട്ടെന്ന് വരും. വിളിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വരുന്നുണ്ട്.
ഒരു അപകടം സംഭവിക്കുമ്പോഴല്ലേ ഇങ്ങോട്ട് എത്തുന്നത്. അപ്പൊ സാധാരണ ഒരു ജനങ്ങൾക്ക് ക്രോസ് ചെയ്ത് പോകണമെങ്കിലും ഒരു ട്രാഫിക് പോലീസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ശ്രദ്ധിച്ചു പോകാൻ സാധിക്കും.
അതാ ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം. നമ്മളിവിടെ ഒരു പോലീസ് ഉണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ. അതുമല്ല ഇവിടെ you turn ഇല്ല. ഇവിടെ you turn ആരും ഇപ്പം ഈ സിഗ്നൽ നോക്കുന്നില്ല. വേണ്ട പച്ച ചുവപ്പ് കത്തി കിടക്കുകയാണ്, ആ വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുക, വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് കൂടുതലും പേര് ആള് ക്രോസിങ് ആണെങ്കിലും ഒരു വണ്ടി നിർത്താറില്ല. അവർ സിഗ്നൽ നോക്കാറേ ഇല്ല. അതിലാണ് കൂടുതലും പറ്റണം. പക്ഷേ ഒരു പോലീസുകാരുണ്ടെങ്കിൽ അവർ നിർത്തും.
അതെ.
എന്ന് വെച്ചാൽ നമ്പർ നോട്ട് ചെയ്യുന്ന പേടിച്ച് നിർത്തും. അപ്പോൾ നമ്മൾ ടാക്സികളായതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. നമ്മൾ സിഗ്നൽ നോക്കി തന്നെ ഓട്ടിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ 10-32 പേര് കിടന്നിടത്തിപ്പം 10-നകത്തേ ഉള്ളൂ. അത്ര എല്ലാവരും പോയി കഴിഞ്ഞു. ടാക്സികൾ ഓട്ടമില്ല. ഇപ്പോൾ ഊബർ വന്നതോടുകൂടി നമ്മളിവിടെ കിടക്കുന്ന ടാക്സിക്ക് ഓട്ടമേ ഇല്ല.
ഈ സിഗ്നൽ കൃത്യമായിട്ടും പ്രവർത്തനം.
അങ്ങനെ സിഗ്നൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്രവർത്തനമാണ്. പക്ഷെ ആരും അത് അംഗീകരിക്കുന്നില്ല. ആള് ക്രോസ് ചെയ്യുമ്പോഴാണ് വണ്ടികൾ കൂടുതൽ പോകുന്നത്. അതാ ആള് ക്രോസ് ചെയ്യുമ്പോൾ പച്ച, ആള് ക്രോസ് ചെയ്യണ സ്ഥലം വരുമ്പോൾ പച്ചയാണ്. അവിടെ ആത്തുമ്പം പെട്ടെന്ന് സ്പീഡാ പോകാനേ നോക്കുള്ളൂ, ഒരു ബൈക്കായിരുന്നാലും. അപ്പം ഈ വയസ്സായവർ ക്രോസ് ചെയ്യുമ്പോഴേ അവർക്ക് പ്രയാസം. നമ്മൾ തന്നെ വണ്ടി നിർത്തിക്കൊടുത്ത് ആണ് പല പ്രാവശ്യം വയസ്സായവരൊക്കെ ഒതുക്കി വിടുന്നത്. നമ്മളിവിടെ
ഇന്നത്തെ കാലത്ത് ആർക്കും സമയമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിവേഗത്തിൽ ഓടുന്ന സാഹചര്യം.
എല്ലാവർക്കും അതാ എല്ലാ ആർക്കാണ് സമയമുള്ളത്? എല്ലാവർക്കും സമയമില്ല. പക്ഷേ എന്നാലും നമ്മൾ ഓട്ടിക്കുന്ന ഡ്രൈവർമാരും കൂടെ നോക്കണം. നോക്കി സിഗ്നൽ നോക്കി ഓട്ടിച്ചാൽ ഇവിടെ ഒരു പ്രശ്നവും വരില്ല.
ഒരു നിയന്ത്രണവും കൂടി, ഒരു ട്രാഫിക് പോലീസിന്റെ നിയന്ത്രണവും കൂടി ഉണ്ടെങ്കിൽ ഇത്രയധികം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം.
ആ ആ ആ അല്ല, ഒരു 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 പോലീസ് ഇവിടെ നമ്മളെ പണ്ടേ ഉള്ളതാ. ഇവിടെ ആസാദ് ഗേറ്റ് എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ള നമ്മൾ സ്റ്റാൻഡ് ഇപ്പം പറഞ്ഞ ഒരു 40 കൊല്ലം വരെ ആയി സ്റ്റാൻഡ് വന്ന പങ്കജ ഹോട്ടൽ വരുന്നുണ്ട്, സ്റ്റാൻഡുണ്ട്. അവിടെ നിന്ന് ട്രിവാൻഡ്രം ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് വന്നു അപ്പോഴേ ഉണ്ട് സ്റ്റാൻഡും ഉണ്ട്. 2 പോലീസ് അന്ന് കൊടയായിരുന്നു, നടുക്ക് കൊടയായിരുന്നു. കൊടയിൽ വെച്ച് കയ്യ സിഗ്നലില്ല. ആ സമയത്ത് 2 പോലീസുകാർ ഒരു മണിക്കൂർ കഴിയുമ്പം അടുത്ത ആൾ വന്ന് നമ്മളെ വണ്ടിയിൽ നിന്നാണ് ചെന്ന് നിൽക്കണത്. അങ്ങനെ ഉണ്ട് അന്നേ ഉള്ളതായിരുന്നു ഒരു പോലീസ് ഇവിടെ.
നമുക്ക് ഈ ജംഗ്ഷനിൽ അത്യാവശ്യമാണ്. ഇന്നലെ ഒരു മരണം അറിഞ്ഞു.
അതെ അതെ.
കറക്റ്റ് 11:05 ഒരു 65 വയസ്സിന് മേളിൽ വരും തന്നെ ഒരമ്മച്ചി.
78 വയസ്സുള്ള മരിച്ചത്.
ഏതൊരു ഉപേക്ഷയില്ലാതെ തന്നെ ആ KSRTC വന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട്. ആ വണ്ടി കൊണ്ട് ഇപ്പോഴും അവിടെ ഒതുക്കിയിട്ടേക്കുന്നത്. പക്ഷേ ഈ KSRTCയിലെ ഡ്രൈവർക്ക് അല്പം മനസ്സ് വിചാരിച്ചെങ്കിൽ ഈ അപകടം ഒഴിവാക്കായിരുന്നു.
അവരിവിടെ നിന്ന് മറികടക്കുകയാണ്. അവരെന്തോ ടെക്സയിൽ വന്നതാണ്. അവിടെ നിന്ന് വന്നിട്ട് അവർ പുറത്തിറങ്ങിയ സമയത്താണ് ഈ സംഭവം ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് എപ്പോഴും വേണ്ടത് ഒരു ട്രാഫിക്കിൽ പോലീസാണ്.
റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്തായിരുന്നു ആ ഒരു ദാരുണ സംഭവം നടന്നത്.
അതെ അതെ, റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്താണ്.
അപ്പം അശ്രദ്ധയോടുകൂടി വന്ന വാഹന ഡ്രൈവറിന്റെ ഒരു അനാസ്ഥ കൊണ്ടാണല്ലേ ഇന്നലെ ഒരു അപകടം സംഭവിച്ചത്?
ഡ്രൈവറിന്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഇന്നലെ അത്തരത്തിൽ ഒരു സംഭവം ഇവിടെ നടന്നത്.
ഇവിടെ ഒരു ട്രാഫിക് പോലീസോ അല്ലെങ്കിൽ ഒരു നിയന്ത്രണമോ സിഗ്നൽ അല്ലാതെ ഒരാൾ നിയന്ത്രിക്കാനുണ്ടെങ്കിൽ ഇത്രയധികം അപകടത്തിൽ നമുക്ക് ഒഴിവാക്കാൻ.
അപകടം ഒഴിവാക്കാമായിരുന്നു. ട്രാഫിക്കിൽ പോലീസ് നിത്യവും ഇവിടെ വേണം, ദിനം പ്രതി.
അതെ.
ഈ ജംഗ്ഷനിൽ ഉണ്ടായിരുന്നാൽ ഈ അപകടം ഒഴിവാക്കായിരുന്നു.
അപ്പം ഇനിയെങ്കിലും ഈ ഒരു അപകടത്തിന് ശേഷമെങ്കിലും ഇവിടെ ഒരു ട്രാഫിക് പോലീസ് വരുമെന്ന പ്രതീക്ഷയുണ്ടോ?
ഒരു ട്രാഫിക്കൽ പോലീസ് വേണം, അത്യാവശ്യമാണ്.
വേണം. എല്ലാ യാത്രക്കാരുടെയും ഒരു അടിയന്തര ആവശ്യമാണല്ലേ അത്? കാരണം സിഗ്നലുകൾ പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുന്ന സാഹചര്യത്തിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അപകടങ്ങൾ ഇനിയും ഉണ്ടാകാം.
ചില സമയങ്ങളിലൊക്കെ ഈ ട്രാഫിക് ഈ സിഗ്നൽ അപ്രത്യക്ഷമായിട്ടങ്ങ് മാറുകയും ചെയ്യും.
കൃത്യമായിട്ടും അത് പ്രവർത്തനരഹിതം.
ആ പ്രവർത്തന രഹിതമല്ലാത്ത ദിവസങ്ങളുമുണ്ട്. ആ കാരണത്താൽ ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു ട്രാഫിക്കൽ പോലീസ് എങ്കിൽ ഈ അപകടത്തിൽ നിന്നും എല്ലാവരും ഒഴിവാക്കാൻ സാധിക്കും. അപകടം ഒഴിവാക്കാം.
അപകടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ട്രാഫിക് പോലീസിന്റെ ആവശ്യകത അത്യാവശ്യമല്ലേ?
അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ നടന്ന അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ജാഥയും ഏത് കാരണം മനുഷ്യന് അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വയ്ക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ. അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് കാൽനടക്കാർക്ക് തന്നെയാണ്. പിന്നെ ഈ ആട്ടോയും മോട്ടോർ സൈക്കിളും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്നാമത്തെ ഇവിടുത്തെ എന്ന് വെച്ചാൽ ഇവിടുത്തെ നിയമമേ ശരിയല്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള മന്ത്രിമാരെല്ലാം ഗൾഫ് രാജ്യം സന്ദർശിക്കുന്നവരാണ്. അവരവിടെ വന്ന് കണ്ടിട്ട് അവർ അതൊന്ന് നോക്കണം. ആ ബസ്സുകളുടെ നിയന്ത്രണമായിരുന്നാലും ബസ്സിൽ ഒരു ആൾ കയറിയാൽ ഉടനെ ബെല്ലടിക്കണം. നമ്മൾ പ്രായം ചെന്നവർ കയറി ബെല്ല് കയറി പിടിക്കുന്നതിന് മുമ്പേ ബെല്ല്. അപ്പം നമുക്ക് അങ്ങനെ അപകടങ്ങൾ. ഈ റോഡിൻ്റെയും അവസ്ഥ വളരെ മോശമാണ്. ഇതെല്ലാം കണക്കിലെടുക്കേണ്ട കാര്യം തന്നെയാണ്.
സർക്കാർ കൂടുതൽ യാത്രക്കാരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം.
സ്വീകരിക്കണം, അതാണ് അത്യാവശ്യം വേണ്ടുന്നത്. കാരണം യാത്രക്കാരുണ്ടെങ്കിലല്ലേ ഇവർക്ക് ഈ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കയറിയാലല്ലേ ഇവർക്ക് ഉണ്ടാവുള്ളൂ. അത് ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് മോളെ,
അപ്പം ഇത്തരത്തിൽ ഗതാഗതമുള്ള സ്ഥലങ്ങളിൽ ട്രാഫിക് പോലീസിനെ നിയന്ത്രിച്ച് കാൽനട യാത്രക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് അനിവാര്യമായ കാര്യം.
അനിവാര്യമായ കാര്യമാണ്. അതാണ് അത്യാവശ്യം വേണ്ടത്. ഇപ്പം തന്നെ ഈ ജാഥ കണ്ട, ഈ ജാഥയിൽ ഇങ്ങോട്ട് ഈ ബസ് വരുന്നില്ല. അപ്പം അതിന് കുറച്ചുകൂടെ പോലീസുകാർ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് നിയന്ത്രിച്ച് ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഈ വണ്ടികളെ കടത്തി വിട്ട് നമുക്ക് സമയത്തിന് എത്തുകയും ചെയ്യാം. ആ ഒരു ബുദ്ധിമുട്ട് ഇവർ ഈ മുമ്പ് കടന്ന് ഈ കാരണം അവരുടെ ആവശ്യം നേടാൻ വേണ്ടിയാണ് അവർ വന്ന് നിൽക്കുന്നത്. ശരി, നമുക്ക് സമ്മതിക്കാം. പക്ഷെ അത് മറ്റുള്ളവർക്കും കൂടെ മറ്റു നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
കാൽനട യാത്രക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സിഗ്നലുകൾക്ക് മുന്നിൽ കൃത്യമായി ട്രാഫിക് പോലീസിനെ നിയമിക്കുക. അല്ലെങ്കിൽ ഓരോ ജീവനുകൾ പൊലിയും. ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കട്ടെ. ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള അനാസ്ഥകൾ നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ തുറന്നു കാണിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള അനാസ്ഥകളുമായി ഞങ്ങൾ വീണ്ടും എത്തും. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.